മനുഷ്യരാവാനുള്ള മൂല്യങ്ങള് പലപ്പോഴും നമുക്ക് കിട്ടണില്ല, സ്കൂളിൽ നിന്നായാലും വീട്ടിൽ നിന്നായാലും. അപ്പൊ നമ്മള് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒത്തുകൂടി പലത് കേട്ട് പലത് കണ്ട് ഒന്നിച്ചിരുന്ന് തമാശകൾ പറഞ്ഞ് ജീവിത ക്രമീകരണങ്ങളെക്കുറിച്ച് പഠിച്ച് നല്ല മനുഷ്യരായി തീരണം. അതാണ് ആദ്യം വേണ്ടത്. അപ്പൊ എന്തിനാ നിങ്ങൾ ഈ ക്യാമ്പിനൊക്കെ പോണതെന്ന് ചോദിച്ചാൽ ആദ്യത്തെ മറുപടി എന്തായിരിക്കണം? നല്ല മനുഷ്യരാവാനാന്ന് പറയണം. ശരിയല്ലേ? സമ്മതാണോ? ആണോ? സമ്മതം അല്ലെങ്കിൽ ഇപ്പൊ പറയണം, എന്നാലേ അടുത്തലേക്ക് കടക്കും. സമ്മതാണല്ലോ. എന്നാ ഞാനൊരു പറയാം, നല്ലൊരു പശു അതെങ്ങനെ ഉണ്ടാവും? നല്ല പശു ആർക്ക് പറയാം? നല്ല പശു എങ്ങനെ ഉണ്ടാവും? നല്ല പശു ആർക്കും അറിയില്ല. നമ്മൾ നല്ല പശു എന്ന് പറഞ്ഞാൽ പശുവിനെ കണ്ടില്ലേ? എങ്ങനെ ഇരിക്കും പശു? ഏ എത്ര കാല്? നാല്. പിന്നെ രണ്ട് കൊമ്പ്, വാല്, ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ശരി, സമ്മതിച്ചു, ഒക്കെ സമ്മതിച്ചു. നല്ല പശു എന്ന് പറയണമെങ്കിൽ നാല് കാലിൽ എല്ലാ പശു നല്ല പശു എന്ന് പറയാ. പിന്നെ എന്ത് എന്താ നല്ല പശു എന്ന് പറയാ? നല്ല പാല്, നല്ല പാല്, നല്ല പാല് തരുന്നതാണ്. പശു നമുക്ക് പാല് തരുവാ? നമ്മൾ കറന്നെടുക്കല്ലേ ചെയ്യാ. പശു പശുവിന്റെ കുട്ടിക്ക് മാത്രമേ പാല് കൊടുക്കുള്ളൂ. പശു പശുവിന്റെ കുട്ടിക്ക് മാത്രമേ പാല് കൊടുക്കുള്ളൂ, വേറെ ആർക്കും പാല് കൊടുക്കില്ല. നമ്മൾ പശുവിനെ കറന്നെടുക്കുക ചെയ്യാ. ശരിയല്ലേ? കറന്നെടുക്കല്ല, അല്ലാണ്ട് നമുക്ക് പാല് തരുമോ? പൊതുവേ തരില്ല. തരുന്ന പശുക്കൾ ഉണ്ട് കേട്ടോ, അവൻ സ്വാമി കണ്ടിട്ടുണ്ട്. അത് പിന്നെ പറഞ്ഞുതരാം, ചോദിച്ചാൽ മതി. എപ്പോഴാ പശു പാല് കൊടുക്കുന്നത് കണ്ടതെന്ന് ചോദിച്ചാൽ മതി, ഞാനപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ സാധാരണഗതിയിൽ പശു പാല് തരുമൊന്നുമില്ല, പക്ഷെ നല്ല പാല് കിട്ടുന്ന പശു. ഇനി ഒരു പശു ഉണ്ട്, ഒരുപാട് പാല് കിട്ടും, ലിറ്റർ കണക്കിന് പാല് കിട്ടും. പക്ഷെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ കുത്തി ചവിട്ടി നമ്മളെ കൊല്ലും. നല്ല പശുവാണോ? അപ്പൊ ഒരു നല്ല പശു ഏതാ?
ഏ കുത്താത്ത, ചവിട്ടാത്ത, അല്ലേ? ആണോ? ശരി, ഒരു പശു കുത്തുകയില്ല ചവിട്ടുകയില്ല, നല്ല സ്വഭാവമാണ്, പക്ഷെ പാലില്ല. അപ്പോഴും നല്ലന്ന് പറയില്ല. അപ്പൊ നല്ല പശുവിനെ പറ്റി മനസ്സിലായല്ലോ. നല്ല പാലുള്ള, പാല് തരുന്നെന്ന് പറയരുതേ, പശു പാല് തരുമൊന്നുമില്ല. നല്ല പാലുള്ള നമ്മൾ മോഷ്ടിച്ചെടുക്കുക ചെയ്യുക. അതിൻ്റെ കുട്ടിക്ക് വേണ്ടി അത് ഉണ്ടാക്കണ പാല് നമ്മൾ കറന്ന് എടുക്കുക ചെയ്യുക. പശുവിനെ കറക്കറിയാം? എത്ര പേർക്ക് പശുവിനെ കറക്കറിയാം ഈ കൂട്ടത്തില്? ഒന്ന്. ശരി, മിടുക്കൻ. അങ്ങനെ എല്ലാ വിദ്യകളും പഠിക്കണം കേട്ടോ. എല്ലാ മേഖലകളിലുള്ള വിദ്യയും പഠിക്കണം. എല്ലാ അറിവും നമ്മൾ സമ്പാദിക്കണം. എന്തൊക്കെ എല്ലാം നമുക്ക് നേടാൻ പറ്റില്ല, എന്നാലും പരമാവധി അറിവുകൾ സമ്പാദിക്കണം. നീന്താൻ എത്ര പേർക്കറിയാം? നീന്താൻ? ശരി, നല്ലതാ. എന്നാള് സ്വാമി ഒരു സ്ഥലത്ത് സംസാരിക്കുക, ഒരു അറുപത് ഡോക്ടേഴ്സ് മാത്രമാണ്, വേറെ ആരുമില്ല. എല്ലാം സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സാണ്. സർജൻസ് ഉണ്ട്, ജനറൽ മെഡിസിൻ്റെ ഉണ്ട്, ഓർത്തോൻ്റെ ഉണ്ട്, ഒപ്താൽമോളജീൻ്റെ ഉണ്ട്, അങ്ങനെ പലതും സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സ് മാത്രമുള്ളൊരു വേദിയിൽ സ്വാമി ഒരു ക്ലാസ് എടുക്കാൻ പോയതാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ പെട്ടെന്ന് ഇലക്ട്രിസിറ്റി കണക്ഷൻ പോയി, ഇലക്ട്രിസിറ്റി പോയി, പുറമേയൊക്കെ ഉണ്ട്, അപ്പം നിങ്ങൾക്ക് മനസ്സിലായി നമ്മളെ വീട്ടിൽ ഫ്യൂസ് പോയതാന്ന് മനസ്സിലായി, നിങ്ങൾ എന്താ ചെയ്യുക? എത്ര പേർക്ക് ഇതിൽ ഫ്യൂസ് കെട്ടാൻ അറിയാം? ഒരൊറ്റയാൾക്കും അറിയില്ല. അറുപത് പേരുണ്ട്, ഒരാൾക്കൊരു ഫ്യൂസ് വയർ കെട്ടാൻ അറിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞങ്ങൾ ഇലക്ട്രീഷ്യനെ വിളിക്കുന്ന പറയണം, ആ പിന്നെ രാത്രി അപ്പം തന്നെ ഇലക്ട്രീഷ്യൻ ഓടി വരികയല്ലേ. പിന്നെ ജനറേറ്റർ ഉണ്ട്, അത് സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് രണ്ട് റൂമിലൊക്കെ ഇൻവെർട്ടർ ഉണ്ട്, അത് കത്തിക്കോളും ഓട്ടോമാറ്റിക്കായിട്ട്. പക്ഷെ ഒരു ഫ്യൂസ് വയർ കെട്ടാൻ അറിയില്ല. നമുക്ക് അങ്ങനെയായി പറ്റുമോ? ഈ കൂട്ടത്തിൽ എത്ര പേർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയാ? ഒന്ന് രണ്ട്. വെറുതെ പറയരുതേ, കള്ളം പറയരുതേ. ശരി, നല്ല മക്കള്. അപ്പൊ എല്ലാ വിദ്യയും നമ്മൾ പഠിക്കണം. എല്ലാം, ഒന്നും എനിക്ക് അറിയില്ല എന്നല്ല വേണ്ടത്, എല്ലാം പഠിച്ചു വെക്കണം, എല്ലാം. ഏ അതിരിക്കട്ടെ, പറഞ്ഞ വിഷയത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അപ്പോ നല്ല പശു എന്ന് പറഞ്ഞാൽ നല്ല പാലുള്ള, പാല് തരുന്നതല്ല, അതുപോലെ കുത്തുകയും ചവിട്ടുമൊന്നും ചെയ്യാത്ത പശു ഇല്ലേ? ഇനി ഞാൻ പറയാ, നല്ല ആനയാ, വലിയ നല്ല ലക്ഷണമുള്ള ആന. എന്താ ഒരുപാട് പാല് തരുന്ന ആനയാ ആണോ? പിന്നെ ഏ നല്ല ആ വരട്ടെ വരട്ടെ. നല്ല സ്വഭാവമുള്ള ഒരാന. ഒരാന ഉണ്ട്, അങ്ങനെ ഇരിക്കുക, ജീവനും ഇല്ല, എല്ലും തോലുമായിട്ട്, അതിൻ്റെ അടുത്ത് പോയാൽ കുത്തുകയില്ല, ചവിട്ടുകയില്ല. നല്ല ആനയാ. അപ്പൊ നല്ല ആന എന്ന് പറയുമ്പോ ഒരു ലക്ഷണമുണ്ട്. എന്താ? ഞാൻ പറയാം, ഒന്നും കൂടി തിരുത്തി പറയാം, അപ്പൊ നിങ്ങൾക്ക് ശരിയാവും. നല്ല കൊമ്പനാന, നല്ല കൊമ്പനാന. ഏ ഇത് വലിയ കൊമ്പുള്ളയോ? ആനയ്ക്ക് കൊമ്പുണ്ടോ? ആനയ്ക്ക് കൊമ്പുണ്ട് എന്നുള്ള അഭിപ്രായം എത്ര പേർക്കുണ്ട് ഇവിടെ? കൊമ്പനാനയ്ക്ക് കൊമ്പുണ്ട് എന്നുള്ള അഭിപ്രായം എത്ര പേർക്കുണ്ട്? ശരി, കൊമ്പനാനയ്ക്ക് കൊമ്പില്ല എന്നുള്ള അഭിപ്രായം എത്ര പേർക്കുണ്ട്? അപ്പൊ ബാക്കിയുള്ളവരുടെ അഭിപ്രായം എന്താ? കൊമ്പനാനയ്ക്ക് കൊമ്പില്ല. ആടിന് കൊമ്പുണ്ട്, പശുവിന് കൊമ്പുണ്ട്, കാളയ്ക്ക് കൊമ്പുണ്ട്, മാനിന് കൊമ്പുണ്ട്, പോത്തിന് കൊമ്പുണ്ട്. മാ ആനയ്ക്ക് കൊമ്പുണ്ടോ? ഇല്ല. ആന ദന്തിയാണ്. ദന്തി, ദന്തി എന്ന് പറഞ്ഞാൽ ദന്തം നീണ്ടത്. ഈ പുളിപ്പല്ലില്ലേ നമ്മളെ, ഈ പുളിപ്പല്ല് കുറച്ച് നീളം കൂടുതൽ നമുക്കൊക്കെ ഉണ്ടാവും ഇല്ലേ? നമുക്കൊക്കെ പുളിപ്പല്ല് കുറച്ച് നീളം കൂടുതലില്ലേ? എന്നിട്ട് ചില ആൾക്കാർ പോയിട്ട് അത് രാഗിപ്പിക്കും ഡോക്ടറെ അടുത്ത് പോയിട്ട്. ചെയ്യരുതേ, അതിന് കുറച്ച് നീളം കൂടുതൽ വേണം, അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ അപ്പോ ഇതൊന്ന് നീണ്ടു വന്നിരിക്കുക ആനയ്ക്ക്. അതാണ് ദന്തി എന്നാണ് പറയുക. ദന്തമാണ് ആനയ്ക്കുള്ളത്, ശൃംഗമില്ല. ആനയെ ശൃംഗി എന്ന് പറയില്ല സംസ്കൃതത്തില്. അപ്പൊ വലിയ ദന്തമുള്ള ആന ഇല്ലേ? പോരാ, അതുകൊണ്ട് മാത്രം നല്ല ആന ചന്തായിട്ടില്ല. വേറൊരു സാധനം ഉണ്ടായി പറയണം. ഏ ഹെൽപ്പ് ചെയ്യുന്നത് ശരി, പിന്നെ അതും ശരിയാ. പിന്നെ തടിച്ചത് അതും ശരിയാ. ഒരു ലക്ഷണം ഉണ്ട് ആനയ്ക്ക്. ഏ ഏ ആരോ ഒരു കുട്ടി പറയുന്നുണ്ട്, തലയില് നല്ല മസ്തകമുള്ള, അതാണ് ആനയുടെ ലക്ഷണം. ഉയർന്ന മസ്തകമുള്ളതാണ് നല്ല ആന, ലക്ഷണമുള്ള ആന. അയ്യോ, അതിനൊക്കെ എന്താ പൈസ! മസ്തകത്തിന്റെ ഉയരം നോക്കിയിട്ട് ആനേന്റെ പൈസ. എഴുന്നള്ളിക്കാനൊക്കെ കൊണ്ടുപോകുമ്പോ മസ്തകത്തിന്റെ വലിപ്പം നോക്കിയിട്ട് ആനയ്ക്ക് പൈസ കൊടുക്കണ്ടേ? എല്ലാ ആനയ്ക്കൊന്നും ഒരു പൈസ അല്ല. ശരി, നല്ല മനുഷ്യനോ? വലിയ മസ്തകമുള്ള ആളാ, ഏ വലിയ ഉളിപ്പല്ലുള്ള ആളാ, പിന്നെ ഒരുപാട് പാല് കിട്ടുന്ന ആളാ. നല്ല മനുഷ്യൻ, വലിയ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞാല് എല്ലാരെയും ഹെൽപ്പ് ചെയ്യുന്ന ഒരാൾ പറഞ്ഞ ശരി. നല്ല സ്വഭാവം എന്നാ പറഞ്ഞ ശരി.
നല്ലോണം പെരുമാറുന്ന, അത് ശരി. ഇതിനൊക്കെ കാരണമായിട്ട് ഒന്ന് മതി, ഒറ്റ ഒന്ന്, നല്ല മനസ്ഥിതിയുള്ള, അത് ശരി. ഇതിനൊക്കെ കാരണം ഒന്നാ, ഒന്ന് പറഞ്ഞാൽ ഇതൊക്കെയാവും. നല്ല അറിവുള്ള, നല്ല ജ്ഞാനമുള്ള അറിവ്. അറിവുണ്ടെങ്കിൽ ഇതൊക്കെ താനേ ഉണ്ടാവും. അറിവുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കും, സേവിക്കും. അറിവുണ്ടെങ്കിൽ നമുക്ക് നല്ല സ്വഭാവമായിരിക്കും. അറിവുണ്ടെങ്കിൽ വിനയം ഉണ്ടാവും. അറിവുണ്ടെങ്കിൽ ഓരോരോ സന്ദർഭത്തിലും എങ്ങനെയാ പെരുമാറേണ്ടതെന്ന് അറിഞ്ഞ് പെരുമാറും, ഇല്ലേ? അപ്പൊ നമുക്ക് അറിവ്, ഏറ്റവും അറിവുള്ള മനുഷ്യനാണ് നല്ല മനുഷ്യൻ. ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ഇത്തരം ശിബിരങ്ങൾക്കൊക്കെ വരുന്ന എന്തിനാ? അറിവ് നേടാൻ. അറിവ് നേടി നല്ല മനുഷ്യനാവാൻ എന്ന് പറഞ്ഞാൽ ചുരുക്കം പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഉദ്ദേശ്യമായി. ഒപ്പത്തിനൊപ്പം നമുക്ക് എല്ലാ മേഖലകളിലും ഉയരണം, വേണ്ടേ? എല്ലാ മേഖലകളിലും നമുക്ക് ഉയർന്നു പോണ്ടേ? വേണ്ട? വേണം. നല്ല പഠിപ്പുണ്ടാവണം, നല്ല കർമ്മശേഷി വേണം, നല്ല പൈസ ഉണ്ടാവണം, വേണ്ടേ? വേണ്ട? വേണ്ട? വേണം. പിന്നെയോ നല്ല സ്നേഹം ഉണ്ടാവണം. എല്ലാത്തിലും നമുക്ക് ഉയർന്നു പോകണം, എല്ലാ മേഖലകളിലും. അതിനുള്ള ആചാരങ്ങൾ, അതിനുള്ള അനുഷ്ഠാനങ്ങൾ, ആ അനുഷ്ഠാനങ്ങളുടെ അടിസ്ഥാനമായ അറിവുകൾ, ഇതൊക്കെ നമ്മൾ നേടാൻ നമുക്ക് സാധിക്കണം. ഇത് ഒരു പ്രാവശ്യത്തെ ക്യാമ്പ് കൊണ്ടോ രണ്ട് സ്ഥലത്ത് ക്യാമ്പിന് പോയിട്ടൊന്നും കിട്ടൂല. പക്ഷെ ക്രമമായി നമ്മൾ പരിശ്രമിക്കുന്നത് കൊണ്ട് ഇതെല്ലാം നേടാൻ കഴിയും.